ഇപ്പൊ ഓതിക്കോളി.
വിഷയങ്ങളല്ല, ആയത്തില്ല, പിന്നെ എങ്ങനെ ഞാൻ ഓതുക? അതല്ല തമാശ.
അങ്ങനെ ഖുർആനിലെ ആയത്തുമില്ലേ?
ഏ അങ്ങനത്തെ ഒരു ആയത്തന്നല്ലേ, അതാ ഞാൻ ഈ പറഞ്ഞത്. ആ വർഷക്കാലത്തെ ജീവിതത്തിൽ ആകെ രണ്ടാഘോഷമേ ഉള്ളൂ.
റസൂലുള്ളാഹിന്റെ ഇരുപത്തിമൂന്ന് വർഷത്തെ ജീവിതത്തിൽ
ആയത്തില്ല, അതാ പറഞ്ഞത്. അതല്ല തമാശ. ഇതുവരെ ഞാൻ പറഞ്ഞപ്പോ അതാണ്. അത് നിങ്ങൾ മനസ്സിലാക്കി വെച്ച് നിങ്ങളെ മുജാഹിദ് മൗലവി ആണി അടിച്ച് അടിച്ചടിച്ച് നിങ്ങളെ മസ്തിഷ്കത്തിലേക്ക് അടിച്ച് കയറ്റിയതാണിത്. അത് തെറ്റാണ്. അങ്ങനെ ഒരു ആയത്ത് ഖുർആനിൽ ഇല്ലേ ഇല്ല. അപ്പോളാ കാര്യങ്ങൾ തിരിഞ്ഞിരിഞ്ഞ് വരുന്നുള്ളൂ. മറ്റേ ഇയാളെ ചുപ്പ കുടിച്ചതാ കള്ളില്ലേ ചോദിച്ചു. ആ അതന്നെ, അതാണ് ഈ സംഗതി.
മുജാഹിദ് മൗലവി മുജാഹിദ് മൗലവി അടിച്ചടിച്ചടിച്ചല്ല മുജാഹിദിലേക്ക് എത്തിയത്. സുന്നികളുടെ ഈ തട്ടിപ്പ് കണ്ട് കണ്ട് കണ്ടാണ് അതിലേക്ക് എത്തിയത്.
ഏത് തട്ടിപ്പ് എന്നാവോ? ഇപ്പൊ ഇത് തട്ടിപ്പാ. ഇപ്പൊ കിതാബിലുള്ളത് പറഞ്ഞതാ തട്ടിപ്പ്. എന്താ ഹബീബ്, നിങ്ങൾ വാക്ക് പറയുമ്പോ ശ്രദ്ധിക്കണ്ടേ? എന്തെങ്കിലും പൊട്ടത്തരം പറയാൻ പറ്റും നിങ്ങള്?
അല്ല, ഖുർആനേക്കാളും മീതുള്ള ചില ഇതാണ് നിങ്ങൾ ഇറങ്ങുന്നത്.
ഖുർആനിനേക്കാളും മീതുണ്ടാകണമെങ്കിൽ ഖുർആനിൽ അതിനെതിര് വേണ്ടേ?
കാരണം ലൈല ലൈലത്തുൽ ഖദറാണ്. ലൈലത്തുൽ ഖദർ എന്ന് പറഞ്ഞാൽ ആരൊക്കെ പലതും പലതും ഖുർആനിലുള്ള പലതും കട്ടിട്ടാണ് നിങ്ങളിത്.
അതാ അപ്പൊ അത് ലൈലത്തുൽ ഖദറിലേക്ക് ചാടി കണ്ടോ? അപ്പൊ അപ്പൊ ലൈലത്ത് നിക്ക് നിക്ക് ഞാൻ അതൊക്കെ നുണയാണ്. നിങ്ങൾ പറഞ്ഞ മുഴുവൻ നുണയാണ്. എന്താ നിങ്ങൾ നിങ്ങളിപ്പോ പറഞ്ഞ രണ്ട് മൂന്ന് സംഗതി ഇല്ല, അതിന്റെ യാഥാർത്ഥ്യം ഞാൻ പറഞ്ഞു. അപ്പൊ ബേ ലൈലത്തുൽ ഖദർ നമുക്ക് അങ്ങോട്ട് ചാടിയാണ് പറഞ്ഞു വെച്ച ഒന്ന് പാരാ തട്ടിപ്പ്. നിങ്ങളാ ഞാനാ തട്ടിപ്പ് നടത്തിയത്. നിങ്ങൾ പറയും അള്ളാഹ്ക്ക് അള്ളാന്റെ ഖുർആനിൽ രണ്ട് ആഘോഷ ദിവസങ്ങളുണ്ട് എന്ന്. ഇരുപത്തിമൂന്ന് വർഷക്കാലത്തിൽ റസൂൽ രണ്ട് ആഘോഷം നടത്തിയിട്ടുള്ളൂ. ഖുർആനിലുണ്ട് വലിയ നാളും ചെറിയ നാളുമാകുന്നു എന്ന് ഖുർആനിലുണ്ട്. നിങ്ങൾ ഖുർആനിലുണ്ട്, ആ ഖുർആനിലുള്ളതിനെതിരിലല്ലേ നിങ്ങൾ കിതാബിലുള്ളത് എന്നൊക്കെ പറഞ്ഞ് കൊട്ടിഘോഷിച്ചങ്ങളോട് ഞാൻ പറഞ്ഞു ആ ആയത്തൊന്നാന്ന് പറഞ്ഞു. അപ്പൊ ആയത്തില്ലേ? ആയത്തില്ല എന്ന് ഞാൻ നിങ്ങളോട് വ്യക്തമായി പറഞ്ഞു. അപ്പോൾ നിങ്ങൾ പറയും നിങ്ങളെ തട്ടിപ്പ് കണ്ടാ ഞാൻ മുജാഹിദായത്. എന്താ ഇതിനൊക്കെ പണി? നിങ്ങൾ നേരത്തെ പറഞ്ഞു ഞാൻ മുജാഹിദല്ല, ഇപ്പൊ പറഞ്ഞു ഞാൻ മുജാഹിദായി. ഇതിലേതാ ഞങ്ങൾ വിശ്വസിക്കേണ്ടത്? ഇങ്ങനെ ഇതൊക്കെ തന്നെയാണ് മുജാഹിദായുള്ള കുഴപ്പം. അള്ളാഹു നിങ്ങളെ മുജാഹിദ് കഴിച്ചിലാക്കട്ടെ, അത് വേറെ കാര്യം. ഇതന്നെയാണ് മുജാഹിദിന്റെ കുഴപ്പം. ആദ്യം അവസാനം എപ്പോഴും വൈരുദ്ധ്യമായിരിക്കും. നിങ്ങൾക്ക് അള്ളാഹു ഹിദായത്ത് നൽകട്ടെ. നിങ്ങൾ മുജാഹിദാന്ന് ഞാൻ എപ്പോഴും പറഞ്ഞില്ല, നിങ്ങളെ വാക്കിൽ വന്ന വൈരുദ്ധ്യമായിരിക്കാം അത്. പക്ഷെ സംഗതി ഇങ്ങനെയാണ്, കിതാബിലെ തട്ടിപ്പ് ഞങ്ങളല്ല നടത്തിയത്, ഞങ്ങൾ ഉള്ളതല്ലേ പറഞ്ഞിട്ടുള്ളൂ. എത്ര ക്ലിയറാണ്. നിങ്ങളാണ് ഖുർആൻ. നിങ്ങൾ തന്നെ നിങ്ങളെ പറ്റിയല്ല ഞാൻ പറയുന്നത്, ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്, നിങ്ങൾ എന്നെ തെറ്റിദ്ധരിക്കരുത്. നിങ്ങൾക്കിത് പഠിപ്പിച്ചു തന്ന മൗലവിയെ കുറിച്ചാണ് പറയുന്നത്. അങ്ങനെ ഖുർആനിൽ ഇല്ല. ബലി പെരുന്നാൾ ഇന്ന് ആഘോഷമുണ്ട്, ചെറിയ പെരുന്നാൾ ആഘോഷമുണ്ട്, അതിന് നമുക്ക് ആർക്കും തർക്കമില്ല. അത് ഖുർആനിലും ഹദീസിലും നബിയിലും സഹാബത്തും എല്ലാവരും കാണിച്ചു തന്നതുമാണ്, അതിനെപ്പറ്റി വർത്താനില്ല. നമ്മളെ പക്ഷേ എന്താ, മുസ്ലിമീങ്ങൾക്ക് ആകെ രണ്ടാഘോഷമേ ഉള്ളൂ ഖാലല്ലാഹു അസ്സ വജൽ, അല്ലെങ്കിൽ അങ്ങനെ മാത്രമേ ഉള്ളൂ ഖാല റസൂലുള്ളാഹി. ഇങ്ങനെ ഒരു സംഗതി ഇല്ല. എന്താ ഞങ്ങൾ പറഞ്ഞു, രണ്ട് ആഘോഷമുണ്ട്, ബലി പെരുന്നാളായിട്ട് ആഘോഷം രണ്ടെണ്ണം ഉണ്ട്, അതിന് ആർക്കും തർക്കമില്ല. വേറെ ആഘോഷങ്ങളൊന്നും ഇല്ലാന്ന് പറയാൻ പറ്റൂല, അത് വിഡ്ഢിത്താണ്, അങ്ങനെ ദീനിലില്ല. ആ നിങ്ങളെ നിങ്ങൾ മൈക്ക് ചോദിച്ചോ, നിങ്ങൾ ചോദിച്ചോളി. നിങ്ങൾ ഇങ്ങനെ എന്താ അറിയോ, നിങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതൊക്കെ മൂപ്പർക്ക് മനസ്സിലാണെങ്കിൽ, അതുകൊണ്ടാണ് ഞാൻ ഒന്നാമത് പറഞ്ഞത്, പൗദ്യം മനസ്സിലാവണുള്ളൂ. അപ്പൊ നിങ്ങളതാണ് ചോദിച്ചാൽ പിന്നെ ആ പ്രശ്നം വരൂല.
മൂപ്പര് പറഞ്ഞ ഞാൻ പറഞ്ഞത്.
അല്ല, മൂപ്പര് അല്ല, അതെനിക്ക് മനസ്സിലായിട്ടുണ്ട്.
എന്റെ സംശയങ്ങളാ ഞാൻ ചോദിക്കുന്നത്.
നിങ്ങളെ സംശയം തന്നെയാണ്. മൂപ്പരും കൂടി കൂടി ചേരുന്നുണ്ട് എന്നുള്ള സംശയത്തിൽ വേറെ പ്രശ്നമൊന്നുമില്ല. ആ, അപ്പൊ രണ്ടാൾ കൂടി വേണ്ടി ഞങ്ങൾ ചോദിക്കണം, ചോദിക്കേ.
ലൈലത്തുൽ അള്ള അള്ള ഖുർആനിൽ പറഞ്ഞ് ലൈലത്തുൽ ഖദ്ർ എന്നാണ് ഏറ്റവും പുണ്യമാക്കപ്പെട്ട രാവ് എന്ന്. ഏഹ്
ആ ചോദ്യത്തിന് ഉത്തരം പറയുന്ന മുമ്പ് ഒരൊറ്റ കാര്യം. ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞത് ഖുർആനിൽ പറഞ്ഞതിന് എതിരല്ല എന്ന് നിങ്ങൾ മനസ്സിലായല്ലോ.
ഇനിയിപ്പം വേറെ ഞാൻ നാളെ വേറെ ആരെങ്കിലും വേറെ മുഹിദ്ദീൻ ശേഖിന്റെ ജന്മദിനം കൂടെ കണ്ടുപിടിച്ചിട്ട് അതിനൊരു ആഘോഷം കൊണ്ടുവന്ന അതും ഖുർആനിൽ പറഞ്ഞിട്ടില്ല.
അതൊക്കെ വേറെ കണ്ടു.
പിന്നെ ആഘോഷിക്കാം.
അതെ, അതൊക്കെ പിന്നെ കാണുമ്പോഴല്ലേ, അതൊക്കെ നിങ്ങൾ ഊഹിച്ച് പറയാണ്, നിങ്ങൾ ഊഹിച്ച് പറയാണ്. ഇപ്പൊ ഇപ്പൊ നമ്മൾ പറഞ്ഞ നിങ്ങളൊക്കെ പിടിച്ചൊരു കള്ളത്തരണ്ടല്ലോ, അത് നിങ്ങൾക്ക്
ഇനിയിപ്പോ കാന്തപുരത്തിന്റെ ജന്മദിനം കണ്ടുപിടിച്ച് അതും കൂടെ അങ്ങോട്ട്
അതാ ഞാൻ പറഞ്ഞത്. അതാണ് അതാണ് അസുഖം, അതാണ് അസുഖം മാറുന്നത്. ഇതല്ലല്ലോ നിങ്ങൾ പറയേണ്ടത്. എങ്ങനെയാണ് നിങ്ങൾ പറയേണ്ടത്? നിങ്ങൾക്ക് നിങ്ങൾ പറഞ്ഞത് ശരിയല്ല, അതിൽ അങ്ങനെ ഒരു ആയത്തില്ല, ഇങ്ങനെയാണ് ഇമാമിയങ്ങൾ പറയുന്നത് എന്ന് ഞാൻ പറഞ്ഞപ്പോ നിങ്ങൾ അതിനോട് എങ്ങനെ പ്രതികരിക്കണത്? നിങ്ങളൊന്ന് മനസാക്ഷിയോട് ചിന്തിക്കി. നിങ്ങൾ പ്രതികരിച്ചെന്താ? അതിപ്പോ അങ്ങനെ കാന്തപുരത്തിന്റെ എന്തിനാ ഇപ്പൊ കാന്തപുരത്തിന്റെ തീക്ക് വലിച്ചെടുക്കണത്? അപ്പൊ ഇതാണ് ഇതിന്റെ സംഗതി. മുജാഹിദിന്റെ സ്വഭാവമാണ്, നിങ്ങളെ സ്വഭാവമല്ല. നിങ്ങൾ മുജാഹിദാന്നല്ല, നിങ്ങൾക്ക് പഠിപ്പിച്ചെന്ന മുജാഹിദിന്റെ സ്വഭാവമാണ്. വിഷയത്തോടെ നേരെ ഏറ്റുമുട്ടുമ്പോ അതിന് കൊതറി മാറും, അതിക്ക് അത് അടിക്കും പോലെ കള്ളത്തരം പൊളി. അപ്പൊ അതുകൊണ്ട് അത് അപ്പൊ അങ്ങനെ അപ്പൊ അങ്ങനെയല്ല കാന്തപുരത്തിന് അങ്ങനെ അപ്പൊ അപ്പൊ കാന്തപുരം തിരുക്കേശം കൊടുത്തില്ലേ? ആ ചോദിക്കും, അപ്പൊ തിരുക്കേ തിരുകേശം കൊടുത്തില്ലേ കാന്തപുരം? അപ്പൊ മറ്റേ അങ്ങനെ ആയില്ലേ? അപ്പൊ വെള്ളം കൊടുത്തില്ലേ? കാശ് വാങ്ങിയില്ലേ? അപ്പൊ വിഷയം വേറായി. ഇപ്പൊ നമ്മളെ വിഷയം കാശ് വാങ്ങലും എന്ത് വാങ്ങലോ പച്ച നോണാണ് പറയും. വിഷയത്തിൽ നിന്ന് തെന്നി മാറുക, അതിലൊന്നും കഥയില്ല. നിങ്ങൾ ഈ പറയുന്ന വിഷയത്തിന് തെളിവില്ല എന്ന് ഇപ്പൊ നിങ്ങൾക്ക് ബോധ്യപ്പെട്ടല്ലോ. ഞങ്ങൾ പറയുന്നു മൗലിദാഘോഷം അതൊരാഘോഷ ദിവസമാണ്. ഇത് സമസ്തക്കാരായ ഞങ്ങൾ പറഞ്ഞതല്ല, നൂറ്റാണ്ട് മുമ്പ് വഫാത്തായ ഇമാമുകൾ പഠിപ്പിച്ചു തന്ന ആശയമാകുന്നു എന്ന് ഞാൻ കിതാബ് ഇബാറത്ത് വായിച്ച് അർത്ഥം വെച്ചു. അപ്പൊ മൂപ്പർക്ക് അതിനെപ്പറ്റി എന്താ പറയാനുള്ളത് ചോദിച്ചപ്പോ അപ്പൊ കാന്തപുരത്തിന്റെ ആഘോഷം എന്നാ. ഇനി എന്താ ഇനി ഞാൻ പറയും, നിങ്ങൾ പറയും. ഇവിടെ ആരാ ഞങ്ങൾ ഞങ്ങൾ ചൂടാകുക എന്ന് ഇവിടെ ആരോ ഒരാൾ നിങ്ങൾ ചൂടാകല്ലേ? ഞാൻ ഇവിടെ ചൂടാകുണ്ടോ? ഞാൻ ഇവിടെ ഈ വസ്തുത പറയുമ്പോ ആരാണ് ഇതിന്ന് കുതറി മാറുന്നത്? ഇതാ ഞങ്ങൾ പറയുന്നത്. നേർക്ക് നേരെ കാര്യങ്ങൾ അങ്ങനെ ബോധ്യപ്പെടുത്തുമ്പോ മുജാഹിദ് മടക്കണമ ചവിട്ടിയ മതിയാവും. ഇവിടെ ചവിട്ടുമ്പോ അവിടെ പൊന്തും, അവിടെ ചവിട്ടുമ്പോ ഇവിടെ പൊന്തും. വിഷയം തീരുമാനമാകുന്ന കണ്ടാൽ അപ്പ ഊരും. രണ്ടാലൊരു വിഷയം ഇപ്പൊ തീരുമാനമാകുന്ന കാണുന്നിടത്ത് മുജാഹിദ് ഊരും. കാരണം ഓർക്ക് പിടിച്ചത് കിട്ടൂല, പിടുത്തം കിട്ടൂല, പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ഇതാ ഞങ്ങൾ പറയുന്നത്. ഒരു വിഷയം ആയത്ത് ഞങ്ങൾ ആദ്യം ഓതി, അള്ളാഹുവിന്റെ ഹബീബ് റസൂലുള്ളാഹി തങ്ങളെ കൊണ്ട് സന്തോഷം പ്രകടിപ്പിക്കുന്ന ആയത്തോതി. ആ ആയത്ത് തെളിവ് സഹിതം ഇവിടെ സമർത്ഥിച്ചു. അപ്പൊ സിദ്ദീഖുൽ അക്ബർ നടത്തിയോ ചോദിച്ചു. അത് ആയത്തിനുമായി ബന്ധിച്ചതല്ല, അത് വേറെ ഇത് വേറെ എന്ന് പറഞ്ഞു. ശരി, എങ്കിൽ അങ്ങനെ ആവട്ടെ എന്ന് സിദ്ദീഖുൽ അക്ബർ പറഞ്ഞതിന് അതിന് വേറെ തെളിവ് ഓതി. അപ്പൊ ഇരുപത്തിമൂന്ന് വർഷത്തെ റസൂലിന്റെ ജീവിതകാലത്ത് ആകെ രണ്ടാഘോഷമേ ഉണ്ടായിട്ടുള്ളൂ എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, റസൂൽ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ നിങ്ങൾ ഇല്ലാത്തത് കുറെ പറഞ്ഞു. ഞാൻ പറഞ്ഞു അത് ശരിയല്ല, അങ്ങനെ ആകെ രണ്ടാഘോഷമുള്ളൂ എന്ന് പറയാൻ പറ്റൂല, ആഘോഷം വേറെയുണ്ട്. പെരുന്നാൾ ആഘോഷം എന്ന് പറയാൻ പറ്റുന്നത് ഈദുൽ ഫിത്തർ, ഈദുൽ അദ്ഹ, അങ്ങനെ അത് രണ്ടെണ്ണേ ഉള്ളൂ, അത് ഞാൻ പറയും ചെയ്തു. അല്ലാത്ത ആഘോഷങ്ങൾ ഉണ്ട്, അത് കിതാബുകളിലുണ്ട്. അപ്പൊ ഞങ്ങൾ പറഞ്ഞത് കിതാബിലുള്ളതാണ്, ഞങ്ങളെ പോക്കറ്റിൽ നിന്ന് എടുത്തതല്ല. നിങ്ങൾ പറയുന്നത് നിങ്ങൾ കാരണം നിങ്ങളെ പറ്റിയല്ല, മുജാഹിദ് നേതാക്കൾ നിങ്ങൾക്ക് പഠിപ്പിച്ചത് മുജാഹിദുകളെ പറ്റി. ആ മുജാഹിദുകളെ പഠിപ്പിച്ചു തരുന്നത് പോക്കറ്റിൽ നിന്ന് എടുത്തതാണ്, അത് ഖുർആനിലും സുന്നത്തിലുള്ളതല്ല.
എന്ന് ഞങ്ങൾ പറഞ്ഞു. ഇത് ഞങ്ങൾ പറഞ്ഞു. അതുകൊണ്ട് ഇത് നിങ്ങൾ മനസ്സിലാക്കണം എന്ന് പറയുമ്പോൾ നിങ്ങൾ അതിനോട് പ്രതികരിക്കണത് എങ്ങനെയാണ്? അത് നിങ്ങളൊന്ന് ചിന്തിക്കണ്ടേ? ഈ ഇരിക്കുന്ന ജനസഞ്ചയം അടുത്ത കാലത്തൊന്നും മുഖാമുഖത്തിന് ഇപ്പൊ അടുത്തൊന്നും കൂടി, ഈ കഴിഞ്ഞ ഒരു വർഷത്തിൽ ഇത്രയും വലിയൊരു ജനാവലി കൂടിയത് ഞാൻ കണ്ടിട്ടില്ല. അത്രയും വലിയ ജനങ്ങളെ സാക്ഷിയാക്കിക്കൊണ്ട് നിങ്ങൾ ഇങ്ങനെ പൊട്ടത്തരം പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കണ്ടേ? അപ്പൊ കാന്തപുരത്തിന്റെ ആഘോഷം തന്നെ പിന്നെ അങ്ങോട്ട് ചാടില്ലേ നിങ്ങൾ ചെയ്യണേ? അങ്ങനെയാണോ പ്രതികരിക്കേണ്ടത്? നമുക്കൊരു ബുദ്ധിയുള്ള ആളുകളല്ലേ, ശരാശരി നമ്മൾ ചിന്തിക്കേണ്ടവരല്ലേ? ഹക്ക് പറഞ്ഞാൽ ഖുർആൻ ഖുർആനു ഫസ്തമിഉ, ഖുർആൻ ഓതി കേൾപ്പിക്കപ്പെട്ടാൽ അല്ലെങ്കിൽ ഹദീസ് പറഞ്ഞ് കേൾപ്പിക്കപ്പെട്ടാൽ അതിന്റെ യാഥാർത്ഥ്യം എന്താന്ന് ഉൾക്കൊള്ളാനുള്ള ഒരു വിശാല മനസ്കത നമുക്ക് വേണ്ടേ? നമ്മൾ ചിന്തിക്കേണ്ടതല്ലേ ഈ കാര്യം? അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരന്മാരെ, പ്രത്യേകിച്ച് ചോദ്യകർത്താവായ സഹോദരൻ, നിങ്ങൾ നല്ല ബുദ്ധി കൊണ്ട് ചിന്തിക്കുക. എന്തിനാ നമ്മൾ പക വെക്കണേ? എനിക്ക് നിങ്ങളറിയില്ല, നിങ്ങൾക്ക് എന്നെ അറിയില്ല. ഞങ്ങൾ ഈ പറഞ്ഞതാണെങ്കിൽ ഞങ്ങളെ പോക്കറ്റിൽ നിന്ന് കൊടുക്കുന്നതുമല്ല, ഞങ്ങൾക്ക് പോക്കറ്റൊക്കെ കുട്ടികൾക്ക് അരി വാങ്ങാൻ വേണ്ടി പറഞ്ഞതുമല്ല. ഞങ്ങൾ പറഞ്ഞ ഇമാമിങ്ങൾ പറയണ ഈ കാര്യങ്ങൾ ദീന് നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാൻ വേണ്ടി. നിങ്ങൾ ജഹന്നമിൽ ചെന്ന് ചാടണ്ട, അതിൽ കത്തിജ്വലിച്ച് നരകാഗ്നിയിൽപ്പെട്ട് വെന്തുരുകണ്ട, ഇത് പറയണ വഹാബിന്റെ കൂടെ നിങ്ങൾ കൂടണ്ട, നിങ്ങൾക്ക് ഹിദായത്ത് കിട്ടട്ടെ, ഈ പൂർവികരായ ഇമാമുകൾ അവരൊക്കെ പഠിപ്പിച്ചതിന്റെ പുറകിൽ നിൽക്കട്ടെ എന്ന് കരുതിയിട്ടാ ഞങ്ങൾ ഇതിങ്ങനെ ഓതി തന്നെ. ഇത്രയും തൊള്ളയിലെ ഞാൻ പനിച്ച് പനിച്ചുകൊണ്ടാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. എത്ര ഇന്ന് വലിയ ശക്തമായ മൂടി പൊതച്ച് കിടക്കും, ഇവരൊക്കെ അറിയാത്. ഞാൻ ഇപ്പൊ സ്റ്റേജിലേക്ക് കയറുന്നതിന് മുമ്പ് അറുന്നൂറ്റി അമ്പതിന്റെ പാരസെറ്റമോൾ കുടിച്ചിട്ട് അതെന്റെ തൊള്ളയിൽ ഈ വെള്ളം ഞാൻ വെള്ളം ഇങ്ങനെ കുടിക്കുന്നത് എന്തിനാണത്? നിങ്ങൾ ഈ സത്യം മനസ്സിലാക്കണത് കരുതിയിട്ടാണിത്. അത് നിങ്ങളൊന്ന് ഉൾക്കൊള്ളണ്ടേ? ഞങ്ങൾക്ക് എന്താ പറ്റി ഇത്ര വാശി? ഞങ്ങൾ ഈ ഇമാമുകൾ, ലക്ഷക്കണക്കായ ഹദീസ് പാണ്ഡിത്യമുള്ള ഇമാമുകൾ, അവർ പറഞ്ഞതാണ് ഞങ്ങൾ ഈ പറഞ്ഞിരുന്നത്. ഞങ്ങൾക്ക് ഇതിലൊരു വാശിയില്ല. അതിന് വല്ലതും തെറ്റി ഓൽക്ക് പേച്ചു, ഞങ്ങൾക്കൊന്നും പറ്റൂല. ആ ഇമാമികൾ പറഞ്ഞത് ഞങ്ങൾ ഇതാ പറഞ്ഞിരുന്നു. ഇത് ഒരു ഇമാമല്ല, നൂറ് ഇമാമികൾ പറഞ്ഞത് നൂറ് കിതാബ് ഇവിടെ പറയാനുണ്ട്. എന്ത്? മൗലിദ് നടത്തണം, നടത്തിയിരുന്നു, അത് നല്ലതാണ്, സുന്നത്ത്. ഞാനിപ്പോ കാണിച്ചു തരും. നൂറെണ്ണം നൂറെണ്ണം ഇവിടെ പറയാൻ എന്റെ കയ്യിലുണ്ട്. നിങ്ങൾ അനുവദിക്കുകയാണെങ്കിൽ സമയം തരികയാണെങ്കിൽ ഞാൻ ഇപ്പൊ ഓരോന്ന് ഓരോന്ന് ഒന്നിന് പിറകെ ഒന്നായി വായിക്കും. മുജ എന്തിനാ ഇതേതാ? ഇത് ഇബ്നു തൈമിയയുടെ പുസ്തക ഇഖ്തിലാഉ സിറാത്തിൽ മുസ്തഖീം. ആരാ ഇബ്നു തൈമിയ? മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ നേതാവാ. മൗലിദാഘോഷം നടത്തണം എന്ന് പറയുന്ന ആളല്ല. മുജാഹിദ് പ്രസ്ഥാന നാല് മദ്ഹബിന്റെ ഇമാമുകളെക്കാളും വലിയ പണ്ഡിതനാണ് എന്ന് മുജാഹിദ് കണ്ടോ ഇസ്ലാഹി പ്രസ്ഥാനം എന്ന ഈ പുസ്തകത്തിൽ എഴുതി പരിചയപ്പെടുത്തിയ വ്യക്തിയാണ് ഇബ്നു തൈമിയ. ആ ഇബ്നു തൈമിയ പറയുകയാണ്, അദ്ദേഹത്തിന്റെ കിതാബാണ് ഇഖ്തിലാഉ സിറാത്തിൽ മുസ്തഖീം. അതിൽ അയാൾ പറഞ്ഞത് എന്താണെന്നറിയോ? മൗലിദാഘോഷത്തെ കുറിച്ച് അയാൾ പറഞ്ഞു. അയാൾ അംഗീകരിക്കുന്ന ആളല്ല, ഇനി നാളെ അങ്ങനെ വന്ന് പറയണ്ട, അയാൾ ഇതിനെ അംഗീകരിക്കാത്ത ആളാണ്, കാരണം ഞങ്ങളാളല്ല, മുജാഹിദിന്റെ ആശയ സ്രോതസ്സായി അവർ പരിചയപ്പെടുന്ന വ്യക്തിയാണ്. സംഗതി അങ്ങനെയൊക്കെയാണെങ്കിൽ അയാൾ അവസാനം പറഞ്ഞൊരു സത്യമുണ്ട്. അയാൾ പറയാണ്, ഫതഅളീമുൽ മൗലിദി വത്തിഖാദുഹു മൗസിമൻ. അപ്പൊ ആരംഭ റസൂലുള്ളാഹിന്റെ മൗലിദിനെ ബഹുമാനിക്കൽ, വത്തിഖാദുഹു മൗസിമൻ, അതിനെ ഒരു ആഘോഷമാക്കലും ഒരു ആഘോഷവേളയാക്കി തീർക്കലും, അത് യഫ്അലുഹു ബഅ്ളുന്നാസി, ചില ആളുകളൊക്കെ അത് ചെയ്യുന്നുണ്ട്. മൂപ്പരത് സമ്മതിക്കേണ്ടി വരിക. ചിലർ എന്ന് പറഞ്ഞ മൂപ്പര് ചുരുക്കെങ്കിലും ആളുകളൊക്കെ അത് ചെയ്യുന്നുണ്ട്. എന്നാൽ മൂപ്പര് പറയാ അത് കുറ്റണ്ട് എന്നല്ല പറയണത്. വയകൂനു ലഹു ഫീഹി അജ്റുൻ അളീമുൻ. മൗലിദാഘോഷത്തെ, റസൂലുള്ളാഹിന്റെ മൗലിദിനെ ബഹുമാനിക്കുന്നവർ, അതിനെ ആഘോഷമാക്കി വെക്കുന്നവർ, വയകൂനു ലഹു ഫീഹി അജ്റുൻ അളീമുൻ, അവന് വമ്പിച്ച പ്രതിഫലമുണ്ട്, പ്രതിഫലമുണ്ട്. ഞങ്ങൾ പറയല്ല, ഇബ്നു തൈമിയയാണ് പറയണത്. നരകത്തേക്ക് പോകുന്നല്ല ഇബ്നു തൈമിയ പറയണത്. ഓനക്ക് വമ്പിച്ച പ്രതിഫലമുണ്ട്. എന്തേ? ലിഹുസ്നി ഖസ്ദിഹി, ഓന്റെ ഉദ്ദേശം നല്ല ഉദ്ദേശ, റസൂലുള്ളാഹിനെ ബഹുമാനിച്ച് ചെയ്യല്ലേ. വ തഅലീമിഹി ലിറസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂലിനെ ബഹുമാനിക്കലും അതിലുണ്ട്. അതുകൊണ്ട് റസൂലുള്ളാഹിന്റെ മൗലിദിനെ ബഹുമാനിക്കുകയും അതിനെ ആഘോഷമാക്കുകയും ചെയ്യുന്നവന് പ്രതിഫലമുണ്ട് എന്നല്ല പറഞ്ഞത്. യകൂനു ലഹു ഫീഹി അജ്റുൻ അളീമുൻ, വമ്പിച്ച പ്രതിഫലമുണ്ട്. ഇത് ഇബ്നു തൈമിയ്യ പറഞ്ഞ ഞങ്ങളാണല്ല. ഇനി നിങ്ങൾക്കറിയണോ, ഇമാം ഇമാം നവവി തങ്ങളുടെ ശൈഖായ ഉസ്താദായ ബഹുമാനപ്പെട്ട അബൂശാമ തങ്ങൾ, ഹാഫിദ് അബൂശാമ, ആ അബൂശാമ തങ്ങൾ പറയുന്നത് കാണാൻ കഴിയും. അദ്ദേഹം പറയുന്നത് എന്താ? എത്ര പണ്ഡിതന്മാർ, ഫത്ഹുൽ മുബീൻ അവിടുത്തെ ബഹുമാനപ്പെട്ടവർ, അവർ പറയുന്നത് എന്താ? അവരൊക്കെ പറയുന്നത് ഇത് തെറ്റാണ്, നരകത്തേക്ക് പോകുന്നല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മൗലിദിനെ കുറിച്ച് പറയുന്നത് കണ്ടോ? നരകത്തേക്ക് പോകുന്നല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മൗലിദിനെ കുറിച്ച് പറയുന്നത് കണ്ടോ? ഖാലൽ ഹാഫിദ് ഇമാം അബൂ ശാമ ശൈഖുൻ നവവി റഹിമഹുല്ലാ, നവവി ഇമാമിന്റെ ഉസ്താദാ. അവർ പറയുന്നത് എന്താ? വമൻ വമിൻ അഹ്സനി മബ്തുദിഅ ഫീ സമാനിനാ. മൂപ്പര കാലത്ത്, അവരുടെ കാലത്ത് ഹിജ്റ ആറാം നൂറ്റാണ്ടിൽ സഹോദരന്മാരെ, ആ ആറ് ഏഴ് നൂറ്റാണ്ടുകളെ കുറിച്ച് അയാൾ അവർ അന്ന് പറയാ, നമ്മളെ ഈ കാലത്ത് നടക്കുന്ന ആചാരങ്ങളിൽ ഏറ്റവും ഗുണകരമായ പുണ്യകരമായ ആചാരമാണ് എന്ത്? മാ ഒരു ആചാരം യുഫ്അലു കുല്ല ആമിൻ, എല്ലാ വർഷവും ചെയ്യുന്ന ഒരു ആചാരം. ഫിൽ യൗമിൽ മുവാഫിഖി ലിയൗമി മൗലിദിഹി അലൈഹി സ്വലാത്തു വസ്സലാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദ് ജന്മം നടന്ന ദിവസത്തിനോട് യോജിച്ച ദിവസത്തിൽ, റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് എന്നർത്ഥം, ആ ദിവസത്തിൽ ചെയ്യുന്ന ഒരു പരിപാടിയുണ്ട് നമ്മളെ നാട്ടിലൊക്കെ. അതെന്തൊക്കെ? മിനസ്വദഖാത്തി, പാവങ്ങൾക്ക് ഭക്ഷണം വിതരണം ചെയ്യും. വൽ മഅറൂഫി, നല്ല കാര്യം ചെയ്യും. വഇൽഹാരി സീനത്തി വസ്സുറൂരി, അതാ സന്തോ പിന്നെ ഭംഗിയും സന്തോഷവും പ്രകടിപ്പിക്കും. ഫഇന്ന ദാലിക മാ മാ ഫീഹി മിനൽ ഇഹ്സാനി ഇലൽ ഈ പറയുന്ന കാര്യത്തിൽ സാധുക്കളായ ആളുകൾക്ക് ഗുണം ചെയ്യലുണ്ട്. അതിന്റെ പുറമെ എന്തുണ്ട്? മുശ്ഇറുൻ, അത് അറിയിക്കുന്നുണ്ട്. ബിമഹബ്ബതിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വതഅലീമിഹി വജലാലതിഹി ഫീ ഖൽബി ഫാഇലി ദാലിക. ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയുള്ള മഹബ്ബത്തും അവിടത്തോടുള്ള ബഹുമാനവും ആ റസൂലുള്ളാഹിന്റെ മഹത്വത്തെ നമ്മൾ ബഹുമാനാദരവോടെ കാണുക എന്നതും ഉണ്ട്. അതുകൊണ്ട് അത് പുണ്യകർമ്മമാണ്. മാത്രമല്ല വശുക്രില്ലാഹി സുബ്ഹാനഹു വതആല അലാ മാ മന്ന ബിഹി മിൻ ഈജാദി റസൂലിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലദീ അർസലഹു റഹ്മത്തൽ ലിൽ ആലമീൻ. ഈ ലോകത്തിന് തന്നെ റഹ്മത്തായി അല്ലാഹു റസൂലുള്ളാഹിനെ നിയോഗിച്ചതിന്റെ പേരിൽ ശുക്ർ ചെയ്യലും ഉണ്ട്. അതുകൊണ്ട് ഇത് ഏറ്റവും നല്ല പുണ്യകർമ്മമാകുന്നു.
ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല, ഒരുപാട് എണ്ണം പറയാനുണ്ട്, ഒന്നും രണ്ടും ഒന്നല്ല. ഇതൊക്കെ ഇമാമുകൾ അവരുടെ കിതാബിൽ രേഖപ്പെടുത്തി വെച്ചതാ. ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, നൂറുകണക്കിന് പറയാൻ കഴിയും സഹോദരന്മാരെ. അപ്പൊ ഞാൻ പറഞ്ഞത്, ഞാൻ അത് അധികരിപ്പിക്കുക, അവസാനം ദീർഘിപ്പിക്കല്ല. ഞാൻ പറയുന്നത് പൂർവീകരായ ഇമാമുകൾ കേരള നദ്വത്തുൽ മുജാഹിദീനും സമസ്തയൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് നൂറ്റാണ്ട് മുമ്പ് ഹാഫിളുകളായ ഇമാമുകൾ തന്നെ പലരും എഴുതി വെച്ചിട്ടുള്ള ആശയങ്ങളാണ് റസൂലുള്ളാഹിന്റെ ജന്മദിനത്തിൽ സന്തോഷം പ്രകടിപ്പിക്കണം, അത് സുന്നത്താണ്, അത് പുണ്യകർമ്മമാണ്, അത് പ്രതിഫലാർഹമാണ്, അത് റസൂലുള്ളാഹിനോടുള്ള മഹബത്തുണ്ടാക്കുന്ന കാര്യമാണ്, അത് സാധുക്കൾക്ക് ഗുണം ചെയ്യുന്ന കാര്യമാണ്, അത് മുസ്ലിമീങ്ങൾ ഐക്യമുണ്ടാക്കുന്ന കാര്യമാണ്, അത് നല്ല പ്രവർത്തനമാണ്, അത് ആഖിറത്തിലേക്ക് അല്ലത്തി യുസാബു ഫാഇലുഹാ, പ്രവർത്തിക്കുന്നവർക്ക് കൂലി കിട്ടുന്ന കാര്യമാകുന്നു. നൂറ് നൂറ് ഇബാറത്തുകൾ നമുക്കിവിടെ കാണിക്കാൻ കഴിയും. അതുകൊണ്ടാ ഞങ്ങൾ ഇതൊക്കെ പറയുന്നത്. നിങ്ങൾ നേരെ ചൊവ്വെ ചിന്തിക്കി. ഞങ്ങളോട് നിങ്ങൾ ദേഷ്യം വെച്ചിട്ട് കാര്യമില്ല. ഈ ഇമാമുകൾക്കൊന്നും ഖുർആൻ തിരിഞ്ഞില്ല, അവർക്ക് ആർക്കും ആയത്ത് തിരിഞ്ഞില്ല, അവർക്ക് ആർക്കും ഒറ്റ ഹദീസും തിരിഞ്ഞില്ല. മുജാഹിദ് ആഫീസിലുള്ള നാല് പാൻറ്റിട്ട് താടി വെച്ച മൗലവിമാർക്ക് തിരിഞ്ഞ മൗലവിമാർക്ക് തിരിഞ്ഞ ആയത്തൊന്നും ഇവർക്ക് ആർക്കും തിരിഞ്ഞില്ല. ഈ പണ്ട് ഇമാമികൾക്ക് ആർക്കും തിരിഞ്ഞില്ല. തിരിഞ്ഞതാകാർക്കാ? നമ്മളെ മുജാഹിദ് ആഫീസിൽ രണ്ട് മൗലവിമാർക്ക്, ഓർക്ക് മാത്രമേ ഇപ്പൊ ഖുർആൻ തിരിഞ്ഞുള്ളൂ, സുന്നത്ത് തിരിഞ്ഞുള്ളൂ. അതൊരു മനുഷ്യനോട് പറയാൻ പറ്റും? നിങ്ങളൊന്ന് സ്വതസിദ്ധ
ശൈലിയിൽ നിങ്ങളുടെ ബുദ്ധി കൊണ്ടൊന്ന് ചിന്തിച്ചു നോക്കാണി. ഇതാ ഞങ്ങൾക്ക് പറയാനുള്ളത്.